Krishnadas, ഇതിലെ പ്രശ്നം കേന്ദ്രമാണിതിലെ രാജ്യത്തെ പൗരന്മാർക്ക് പ്രവാസികൾക്കടക്കമുണ്ടാകുന്ന പ്രശ്നങ്ങളെ നേരിട്ട് അവർക്ക് പരിഹാരം ഉണ്ടാക്കുക, അവർക്ക് ആശ്വാസമാകേണ്ട ഒന്നാം കക്ഷി നിശ്ചയമായും കേന്ദ്ര സർക്കാർ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ കേന്ദ്ര തീരുമാനങ്ങൾ, ഈ പറഞ്ഞ പോലെ വ്യോമസേനയുടെ സഹായം, കേന്ദ്ര സഹമന്ത്രി തന്നെ, വിദേശകാര്യ സഹമന്ത്രിയാണ് അവിടേക്ക് പോയത്. അങ്ങനെ മുൻപന്തിയിൽ രാജ്യത്തിന് വേണ്ടി ഈ പ്രവാസികൾക്ക് വേണ്ടി നിൽക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അതിനെ ആരും ചലഞ്ച് ചെയ്തിട്ടോ അത് കവർന്നെടുത്തിട്ട് പകരം ചെയ്തോളാം എന്നല്ല. നമ്മൾ ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ പരസ്പരം ഒത്തുചേർന്ന് നിൽക്കുക, പരസ്പരം സഹായകരമായി പ്രവർത്തിക്കുക. തൊഴിലാളികളാണ് ചികിത്സയിലേക്ക് പോയത്, ഗുരുതരമായി ചികിത്സ പറ്റി പിന്നെ പരിക്കേറ്റവരുണ്ട്, അവരെ എയർലിഫ്റ്റ് ചെയ്യണമോ? അവിടേക്ക് മലയാളികൾക്കിടയിലേക്ക് ഇത്രയും അധികം ആളുകൾ മലയാളികളാകുമ്പോൾ ഒന്നോ രണ്ടോ മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ വളരെ ചുരുക്കം നമ്പരല്ല എന്നുള്ളതും താങ്കൾക്കറിയാം. അപ്പോൾ അവർക്ക് ആശ്വാസകരമായി നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു മന്ത്രി തന്നെ പ്രതിനിധിയായി ചെല്ലുന്നു, അവരോട് സംസാരിക്കുന്നു, അവരുടെ ചികിത്സയുടെ കാര്യങ്ങൾ നോക്കുന്നു, ഇത്തരം ആവശ്യങ്ങൾ കേന്ദ്ര സഹമന്ത്രിയുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നു, അതിനനുസരിച്ചുള്ള ഇടപെടലുകൾ കേന്ദ്ര സഹമന്ത്രിയെ കൊണ്ട് അവിടേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ യോജിച്ച് പ്രവർത്തിക്കുക എന്ന് പറയുന്ന ഒരു നല്ല അന്തരീക്ഷമില്ലേ? ആ അന്തരീക്ഷത്തിനെ എന്തിന് കളഞ്ഞു കുളിക്കണം? ഇതാദ്യമായി കേരളം ചെയ്യുന്നതുമല്ലല്ലോ ശ്രീകൃഷ്ണദാസ്. കേരളത്തിന് ഇങ്ങനൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തെ, സംസ്ഥാനങ്ങളുടെ അവകാശത്തെ മാനിച്ച ചരിത്രം കേന്ദ്ര സർക്കാരിനുണ്ട്. അത് അനുഭവമുള്ളൊരു സംസ്ഥാനം മന്ത്രിസഭ അടിയന്തരമായി യോഗം ചേർന്ന് ഒരു മന്ത്രി, ആരോഗ്യമന്ത്രിയെ തന്നെ അയക്കാൻ തീരുമാനിക്കുമ്പോൾ മുൻപ് അങ്ങനൊരു അലിവും കനിവും ഭരണഘടനാപരമായി അല്ലെങ്കിൽ ഫെഡറൽ സംവിധാനത്തിലുള്ള സംസ്ഥാനത്തിൻ്റെ ആ അവകാശത്തെ മാനിച്ച കേന്ദ്ര സർക്കാരിൻ്റെ നടപടിയുടെ ഒരു ചരിത്രം ഈ നാടിനുണ്ടെന്ന് പറയാൻ അത് കാണണ്ടേ ആരായാലും? അതിൽ ആ അതിലെ ഒരു പ്രധാനപ്പെട്ട പേരല്ലേ ശ്രീകൃഷ്ണദാസ്, ശ്രീ ടി കെ ഹംസ. അദ്ദേഹം എൺപത്തി ഒൻപതിൽ പോയില്ലേ കേരളത്തിന് വേണ്ടി? അന്ന് പ്രവാസികൾക്കത് എന്തൊരു ആശ്വാസകരമായിരുന്നു എന്ന് പിന്നീട് അവർ പലരും പറഞ്ഞതൊക്കെ എത്രയോ റിപ്പോർട്ടുകളായി നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇത്രയും പറഞ്ഞതുകൊണ്ടും താങ്കൾക്ക് ബോധ്യം വരുന്നില്ല, അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ശ്രീ ടി കെ ഹംസ തന്നെ അദ്ദേഹത്തിൻ്റെ അനുഭവം പറയുന്നത് ചുരുക്കം വാക്കുകൾ കേട്ടുകൊണ്ട് താങ്കളുടെ മറുപടിയിലേക്ക് ഞാൻ വരാം. ശ്രീ ടി കെ ഹംസ പറയുന്നു എന്ന് കേൾക്കാം.
സഖാവ് ഇ കെ നായനാരുടെ നേതൃത്വത്തിൽ കേരളത്തിലുണ്ടായിരുന്നു. മുഖ്യമന്ത്രി നായനാരായിരുന്നു. അതിലൊരു മന്ത്രി എന്ന നിലക്ക് ഞാനും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു യുദ്ധഭൂമിയിലേക്ക് കഷ്ടപ്പെടുന്ന ജനങ്ങളെ സഹായിക്കാനും അവിടുന്ന് അഭയാർത്ഥികളായി രക്ഷപ്പെടുന്നവരെ മോചിപ്പിക്കാനും ഒരു ബന്ധപ്പെട്ട ഗവൺമെൻറ്റിലെ മന്ത്രി ചെല്ലുക എന്ന് പറഞ്ഞാൽ അതിൽ അവർക്കുണ്ടാവുന്ന സമാധാനവും ശാന്തിയും സമ സഹായവും നേരിട്ട് അനുഭവിച്ച ഒരാളാണ് ഞാൻ.
താങ്കൾ കേട്ടല്ലോ, ആദ്യ റൗണ്ടിൽ താങ്കൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് കേരളത്തിന് അങ്ങനെ പോകാനൊന്നും കഴിയുന്ന ഒരു അവകാശമില്ല ഫെഡറൽ സംവിധാനത്തിലെന്നാണ്. അത് തെറ്റാണ് എന്ന് ഇതിലൂടെ തന്നെ തെളിഞ്ഞില്ലേ?